ഇന്ന് പ്രവാസി സഞ്ചാരി നിങ്ങളെ എത്തിക്കുന്നത് കഥകൾ പറയുന്ന ഒരു മനോഹരമായ രാജ്യത്തിലേക്കാണ്. ഇത് യൂറോപ്പോ ഏഷ്യയോ അല്ല, രണ്ടും ചേർന്നൊരു വിസ്മയഭൂമി, അർമേനിയ. പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും സ്മരണകൾ നിറഞ്ഞ ഒരു സ്വപ്നഭൂമി. ഇവിടെ ഓരോ കല്ലും ചരിത്രം പറയുന്നു, ഓരോ വഴിയും കഥകൾ പറയുന്നു. ഞങ്ങളുടെ ഈ ദിവസങ്ങൾ നിങ്ങൾക്കൊരുപാട് സന്തോഷവും ആഹ്ലാദവും നൽകും. ഇതൊരു യാത്ര മാത്രമല്ല, ഒരനുഭവമാണ്. മറക്കാനാവാത്ത ഓർമ്മകളുമായി ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം അർമേനിയൻ യാത്രയിലേക്ക്.
ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രവാസി സഞ്ചാരിയുടെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം ഷാജിയാണ്. ഇന്ന് നമ്മളുള്ളത് അർമേനിയയിലാണ്. അർമേനിയയിലേക്ക് വരാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിലുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അർമേനിയയിലുള്ള അതിമനോഹരമായ ഒരു പാർക്കിലാണ്. ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വന്ന് ടൈം പാസിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നതും അതേപോലെ കപ്പിൾസിനെയും അതേപോലെ വാക്കിങ്ങിനായിട്ടും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ആളുകളെ കാണാം. അതേപോലെ ഇതൊരു ഫാമിലി പാർക്ക് കൂടിയാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ്മെൻറ്റിനായിട്ട് ഇഷ്ടം പോലെ ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. നമുക്ക് എത്ര സമയമാണെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും കൂൾ ഡ്രിങ്ക് ഷോപ്പുകളും ഒക്കെ ഇവിടെ അവൈലബിളാണ്. ഇതിന് ചുറ്റിലൂടെയും നമുക്ക് ബസ്, ടാക്സി കാര്യങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ നമുക്ക് അർമേനിയയിലേക്കുള്ള കാര്യങ്ങൾ സംസാരിക്കാം. UAE-യിലുള്ള പ്രവാസികൾക്ക് അർമേനിയയിലേക്ക് വരാൻ ഓൺ അറൈവൽ വിസ ലഭിക്കുന്നതാണ്. അതിന് നാം ചെയ്യേണ്ടത് ആദ്യമായിട്ട് നമുക്ക് ഒരു 2-വേ എയർ ടിക്കറ്റ് എടുക്കണം. അതേപോലെ നമ്മൾ എത്ര ദിവസമാണ് അർമേനിയയിൽ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള റൂം ബുക്കിംഗ്, അതായത് നമ്മുടെ അക്കോമഡേഷൻ ബുക്ക് ചെയ്യണം. അതേപോലെ നമുക്കൊരു ട്രാവൽ ഇൻഷുറൻസ് വേണം. അതേപോലെ നമുക്ക് എമിറേറ്റ്സ് IDയും നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണ്. നമ്മൾ 2-വേ ടിക്കറ്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നത് വിസ് എയർലൈൻസിലാണ് അർമേനിയയിലേക്ക് നിലവിലുള്ളത്. ഏകദേശം 400 ദിർഹംസാണ് 2-വേ ടിക്കറ്റിന് വിസ് എയർലൈൻസ് ചാർജ് ചെയ്യുന്നത്. പല സീസൺ അനുസരിച്ചും ഇത് കൂടുകയും കുറയുകയും ചെയ്യും. നമ്മളിപ്പോൾ സമ്മർ സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് പ്രൊസീജിയർ മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എവിടെയൊക്കെ ചെയ്തത് താമസിച്ചതെന്നൊക്കെ ഉള്ളത് നമ്മുടെ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ സൗകര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഒരാൾക്കിപ്പോൾ ജോർജിയയിലേക്ക് അർമേനിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതേപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് അയച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അക്കോമഡേഷൻ ബുക്ക് ചെയ്യുക. പിന്നെ വിസ് എയർലൈൻസിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ബോർഡിംഗ് പാസ് 24 മണിക്കൂർ മുമ്പ് അവർ ബോർഡിംഗ് പാസ് ഫ്രീ ആയിട്ട് നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാനുള്ള ഓപ്ഷൻ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്യാനുണ്ടാവും, അത് ചെയ്യണം. പിന്നെ അത് 3.5 മണിക്കൂർ 3 മണിക്കൂർ മുമ്പ് ക്ലോസ് ചെയ്യുകയും ചെയ്യും, അതിന്റെ മുമ്പേ ചെയ്യുകയും വേണം. ഇല്ലെങ്കിൽ എന്താവുമെന്ന് വെച്ചാൽ അവർ 175 റുപ്യ നമുക്ക് പെർ ഹെഡിന് ചാർജ് ചെയ്യും. അപ്പോൾ അത് മറക്കണ്ട, എല്ലാവരും വിസ് എയർലൈൻസ് എടുക്കുമ്പോൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാൻ മറന്നു പോണ്ട. പിന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബുക്കിംഗ്, നമ്മൾ റൂം ബുക്ക് ചെയ്ത കാര്യങ്ങൾ, റിട്ടേൺ ടിക്കറ്റ് ഇതൊക്കെ കാണിച്ചു കൊണ്ടിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവുക. അവിടെ നമ്മളെ പാസ്പോർട്ട് ഷോ ചെയ്തതിനു ശേഷം നേരെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. പിന്നുള്ളത് ഇവിടെ ഓണറേവയിൽ വന്നിട്ട് ഉള്ള വിസ ആണ്. വിസ നമുക്ക് ഓണറേവയിൽ ഇവിടുന്ന് എടുക്കാം. ഇവിടുന്ന് എടുക്കണമെങ്കിൽ 6 ദിവസത്തേക്ക് ഞങ്ങൾ കൊടുത്തത് ഇവിടുത്തെ 3000 AMD ആണ് കൊടുത്തത്. നമുക്കത് 3000 AMD എന്ന് പറഞ്ഞാൽ ഏകദേശം 30 ദിർഹംസ്. നമ്മൾ ഈ വിസ എടുക്കണമ്പോൾ അത് $25 കൊടുക്കണം. ഈ വിസ എടുക്കുന്ന നമുക്ക് പൈസയിൽ നോക്കുകയാണെങ്കിൽ നഷ്ടമാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ പ്രൊസീജിയർ ഉണ്ട്. അതിന് ആദ്യത്തെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നുള്ള പ്രൊസീജിയറാണ് നമുക്ക് എയർപോർട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ അങ്ങോട്ടാണ് പോവുക. അത് കഴിഞ്ഞ് നമ്മൾ വിസ അന്നേരം തന്നെ പാസ്സാവും. അവിടുന്ന് നല്ല സ്റ്റാമ്പ് ചെയ്ത് തരുന്നുണ്ട് നമുക്ക്. അല്ല, നമുക്ക് മുമ്പ് ജോർജിയ ഒന്ന് പോയപ്പോൾ സ്റ്റാമ്പായിരുന്നു, ഇവിടുന്ന് നമ്മൾ സ്റ്റിക്കർ വിസ തന്നെ കിട്ടുന്നുണ്ട്. അത് വലിയ അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ പാസ്പോർട്ടിന്റെ സ്റ്റിക്കർ വിസ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിക്കർ വിസ കിട്ടി നമ്മൾ പിന്നെ റെന്റേ കാറാണ്. റെന്റേ കാർ എടുത്തതിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. റെന്റേ കാർ എടുത്ത് നമ്മൾ booking.com ഉണ്ട്, വിസ എയർലൈൻസിലുണ്ട്, പിന്നെ അല്ലാണ്ട് എയർപോർട്ടിൽ റെന്റേ കാറുണ്ട്. അങ്ങനെ പലതിലും നമുക്ക് റെന്റേ കാർ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ ചൂസ് ചെയ്തത് പിന്നെ ഒരു മലയാളിൻ്റെ അടുത്ത് നിന്ന് പുറത്തെടുത്തതാണ്. അപ്പോൾ എയർപോർട്ടിലൊക്കെ 220 240 അങ്ങനെ പോകും. പിന്നെ ഇൻഷുറൻസിന്റെ പ്രൊസീജിയർ ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് എപ്പോൾ എടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമ്മളോട് തട്ടിയാലും പ്രശ്നങ്ങളുണ്ട്. മലയാളികളോട് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഹൈ ചാർജാണ് നമ്മളോട് എടുത്തത്. 250 ദിറംസാണ് നമ്മൾ പെർ ഡേ, അല്ല 250 ദിറംസാണ് പെർ ഡേ. ഇവിടുത്തെ 25,000. ഓക്കെ, 3 ഡേയ്സേക്ക് 75,000. അതാണ് നമ്മളെടുത്ത റെന്റേക്കാറിന്റെ പ്രൈസ് വന്നത് അതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കുള്ള ഓപ്ഷന് വേറെ കുറഞ്ഞിട്ട് നമ്മൾ വേറെ ആളെ എടുത്ത് കണ്ടിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യും. ഓക്കെ, പിന്നെ നമുക്ക് 120-നൊക്കെ പുറത്തുനിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അത് പുറത്തുനിന്നാണ്, നമ്മുടെ റെന്റേക്കാരെന്നല്ല, ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാർ റെന്റിന് കൊടുക്കുന്നുണ്ട് വണ്ടി.
അപ്പോൾ ഈ പാർക്കിന്റെ കാഴ്ച അടിപൊളിയല്ലേ? കുട്ടികൾക്കൊക്കെ ഒരുപാട് സമയം ഇവിടുന്ന് സ്പെൻഡ് ചെയ്യാം. ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ എന്തായാലും ഈ പാർക്കിൽ വരണം. അപ്പോൾ നമ്മുടെ ചാർജ് ഇപ്പോൾ ഏതാണ്ട് തീരും. അപ്പോൾ ഇനിയുള്ളത് റെന്റ് കാറ് പിന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ റോഡിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അക്കോമഡേഷൻ, പിന്നെ പോകാനുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ലൊക്കേഷനും ഞങ്ങൾ പോയ ലൊക്കേഷൻ്റെ ഒക്കെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിൽസും ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Thank you.